നമസ്കാരം. ഇറാനും ഇസ്രായേലുമായുള്ള യുദ്ധം ഉടനുണ്ടാകുമോ എന്ന ആശങ്ക നിലനിൽക്കെ വീണ്ടും പ്രകോപനവുമായി ഇറാൻ. ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കരുത് എന്ന യൂറോപ്യൻ രാജ്യങ്ങളുടെ നിർദ്ദേശത്തെയാണ് ഇപ്പോൾ ഇറാൻ തള്ളിക്കളഞ്ഞിരിക്കുന്നത്. ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി എന്നീ രാജ്യങ്ങളാണ് കഴിഞ്ഞ ദിവസം ഇറാനോട് ഇസ്രായേലിനോട് യുദ്ധം ചെയ്യരുത് എന്ന് വളരെ ശക്തമായ ഭാഷയിൽ ആവശ്യപ്പെട്ടത്. തങ്ങൾ അങ്ങനൊരു യുദ്ധം വന്നാൽ ഇസ്രായേലിനൊപ്പം നിൽക്കും എന്ന ഒരു സൂചനയും ഈ രാജ്യങ്ങൾ നൽകിയിരുന്നു. ഇത് തങ്ങളുടെ പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റമാണ് എന്നാണ് ഇപ്പോൾ ഇറാൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു കാരണവശാലും യൂറോപ്യൻ രാജ്യങ്ങൾ ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്താൻ പാടില്ലായിരുന്നു എന്നും ഇത് അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങൾക്കൊക്കെ തന്നെ എതിരാണ് എന്നുമാണ് ഇപ്പോൾ ഇറാൻ വ്യക്തമാക്കിയിരിക്കുന്നത്. തങ്ങളെ ആക്രമിച്ചാൽ തിരിച്ചടിക്കാനുള്ള എല്ലാ അവകാശങ്ങളും ഉണ്ട് എന്നാണ് ഇപ്പോൾ ഇറാൻ പ്രസിഡന്റും വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം മറ്റു പല രാജ്യങ്ങളും ഇറാൻ ഇസ്രായേലിനോട് യുദ്ധം ചെയ്യരുത് എന്ന ആവശ്യവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ബ്രിട്ടീഷ് പ്രധാനമന്ത്രി തന്നെ നേരിട്ട് ഇറാൻ പ്രസിഡന്റ് പെസഷ്കിയാനെ വിളിച്ച് യുദ്ധത്തിന് ഇറങ്ങരുത് എന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതുപോലെ തന്നെയാണ് വത്തിക്കാനും ഇറാനോട് ആവശ്യപ്പെട്ടിരുന്നു. ഒരു യുദ്ധം ഒഴിവാക്കാനുള്ള സാഹചര്യം ഒരുക്കണമെന്നാണ് വത്തിക്കാനും ആവശ്യപ്പെട്ടത്. പക്ഷേ ഇറാനാകട്ടെ ഇവരെ എല്ലാവരെയും തള്ളിക്കളഞ്ഞുകൊണ്ട് തങ്ങൾ യുദ്ധത്തിന് തയ്യാറാണ് എന്ന് നിരന്തരമായി പ്രഖ്യാപിക്കുമ്പോഴും അത് എന്ന് എന്ന് പറയാൻ മാത്രമേ കഴിയുന്നില്ല. ഇറാൻ ഭരണകൂടത്തെ സംബന്ധിച്ച് അവരുടെ മുന്നിൽ കാണുന്നത് രണ്ട് പ്രതിസന്ധികളാണ്. ഒന്ന്, ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ചാണ് ഇസ്രായേൽ തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അണികളിലൊരാളായ ഇസ്മായിൽ ഹനിയെ വധിച്ചത് എന്നുള്ളത്. ഇതിന് പ്രതികാരം വീട്ടിയില്ലെങ്കിൽ ഇറാൻ തീരെ ദുർബലമാണ് എന്ന് മറ്റുള്ളവർ കരുതും എന്ന് ഇറാൻ ഭരണകൂടം കരുതുന്നു. മറ്റൊന്ന്, ഒരു പക്ഷേ പ്രതികാരം ചെയ്തില്ലെങ്കിൽ അവിടെ വലിയൊരു ജനകീയ മുന്നേറ്റം ഇപ്പോൾ തന്നെ അവിടെ ജനങ്ങൾക്ക് ഇവരുടെ ഈ മത ഭരണകൂടത്തോട് ഉണ്ട്. അങ്ങനെ ജനങ്ങൾ പരസ്യമായി ഒരുപക്ഷെ ബംഗ്ലാദേശിലോ ശ്രീലങ്കയിലോ ഒക്കെ സംഭവിച്ചതുപോലെ തങ്ങൾക്കെതിരെ ജനങ്ങൾ കൂട്ടത്തോടെ ഇളകി വരുമോ എന്ന് അവിടുത്തെ മത ഭരണകൂടം ഭയപ്പെടുന്നുമുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ യുദ്ധം ചെയ്താൽ പരാജയപ്പെടുമെന്നുള്ളത് ഉറപ്പാണ് എങ്കിൽ പോലും യുദ്ധം ചെയ്യാൻ തന്നെയാണ് ഇപ്പോൾ ഇറാൻ ഒരുങ്ങി പുറപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് തീർച്ചയാണ്. പക്ഷേ ഇറാൻ കേന്ദ്രമാക്കി ആയിരിക്കില്ല, അവർ ലെബനൻ കേന്ദ്രമാക്കി ആയിരിക്കും യുദ്ധം ചെയ്യുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ലെബനനിൽ നിന്ന് ഇസ്രായേലിനെ ആക്രമിക്കാൻ ഉള്ള തീരുമാനമാണ് ഒരുപക്ഷെ ഇറാൻ സ്വീകരിക്കുക എന്നാണ് കരുതപ്പെടുന്നത്. പക്ഷേ അമേരിക്കയും ഇസ്രായേലും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമെല്ലാം ഒരുമിച്ച് നിന്ന് പോരാടുമ്പോൾ നിമിഷ നേരം കൊണ്ട് ഇറാൻ പരാജയപ്പെടേണ്ടി വരും എന്നുള്ളത് ഇറാനിലെ ഭരണകൂടത്തിന് തന്നെ വ്യക്തമായിട്ടറിയാം. പക്ഷേ യുദ്ധം ചെയ്യാതെ ഇരിക്കാൻ അവർക്ക് കഴിയുകയില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അതിനിടെ അമേരിക്ക അവരുടെ എല്ലാ യുദ്ധസന്നാഹങ്ങളും ഗൾഫിലേക്ക് അയച്ചു കഴിഞ്ഞിരിക്കുന്നു.
എബ്രഹാം ലിങ്കൺ എന്ന ഏറ്റവും വലിയ അവരുടെ വിമാനവാഹിനി കപ്പൽ ഈ ഭാഗത്ത് വിന്യസിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ ജെറാൾഡ് ഫോർഡ് ഉൾപ്പെടെയുള്ള മറ്റ് പ്രധാനപ്പെട്ട യുദ്ധക്കപ്പലുകളും ഗൾഫ് മേഖലയിൽ തന്നെ ഉണ്ട്. ഇവയെല്ലാം തന്നെ വിമാനവാഹിനി കപ്പലുകൾ കൂടിയാണ് എന്നുള്ളത് കൊണ്ട് ഏത് നിമിഷം വേണമെങ്കിലും iran ആക്രമിക്കാൻ അവർക്ക് കഴിയും. പക്ഷേ തങ്ങളുടെ കൈവശം ആണവായുധമുണ്ട് എന്ന ഇറാൻ്റെ പഴയ ഭീഷണി ഇപ്പോഴും അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു ആക്രമണം നടത്താൻ iran തയ്യാറാകുമോ എന്നുള്ളത് മറ്റൊരു പ്രസക്തമായ ചോദ്യമാണ്. പക്ഷേ ഇസ്രായേലാകട്ടെ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. അവർ അവരുടെ സൈനിക വിഭാഗങ്ങളൊക്കെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉന്നതതല യോഗങ്ങളൊക്കെ തന്നെ വിളിച്ച് ഒരു യുദ്ധമുണ്ടായാൽ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയോടുകൂടി തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതിനിടെ കഴിഞ്ഞ ദിവസം വന്ന ഒരു വാർത്ത, ഹമാസിൻ്റെ പുതിയ തലവനായ Yahya Sinwar തലനാരിഴയ്ക്ക് ഇസ്രായേൽ സൈന്യത്തിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ഇസ്രായേലിൻ്റെ തന്നെ പ്രധാനപ്പെട്ട സൈനിക ഉന്നതർ വെളിപ്പെടുത്തിയതാണ് ഇക്കാര്യം. ഗാസയിലെ തുരങ്കങ്ങൾക്കുള്ളിൽ ഒളിച്ചിരിക്കുന്ന യാഹ്യ സിൻവറിനെ പിടികൂടാൻ സൈന്യം എത്തിയപ്പോഴേക്കും ഇയാൾ രക്ഷപ്പെട്ട് കഴിഞ്ഞിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ അവിടെ നിന്ന് വൻതോതിലുള്ള ആയുധങ്ങളും കോടിക്കണക്കിന് രൂപയും പിടിച്ചെടുത്തു. മാത്രമല്ല അവിടെ ചൂടുള്ള കാപ്പി പോലും തയ്യാറായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഒരുപക്ഷെ കാപ്പി കുടിക്കാൻ തയ്യാറെടുക്കുന്ന സമയത്തായിരിക്കാം വിവരം കിട്ടി Yahya Sinwar അവിടെ നിന്ന് രക്ഷപ്പെട്ടത് എന്ന് വേണം കരുതാൻ. പക്ഷേ ഇയാൾ gaza വിട്ട് എങ്ങും പോകാൻ സാധ്യതയില്ല എന്ന് ഇസ്രായേലിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ Yahya Sinwar ഏത് നിമിഷവും പിടിക്കപ്പെടാം എന്ന അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ ഇയാൾക്ക് ഹമാസ് അണികളോടോ മറ്റേതെങ്കിലും രാജ്യങ്ങളോടോ ഒക്കെ തന്നെ ഒരു കാര്യവും ബന്ധപ്പെടാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇയാൾ കടലാസിലെഴുതി ആ ആൾവശം കൊടുത്തേക്കും. അങ്ങനെ പല കൈകളും മറിഞ്ഞ് ഇത് എത്തേണ്ടിടത്ത് എത്തുന്നു എന്ന് സങ്കല്പിച്ച് കൊടുക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇതൊക്കെ അവിടെ എത്തുന്നുണ്ടോ എന്നുള്ളത് ആർക്കും അറിയില്ല. കാരണം ഇയാൾ എങ്ങോട്ടെങ്കിലും ബന്ധപ്പെടാൻ ശ്രമിച്ചാൽ അതെല്ലാം ഇസ്രായേൽ പിടിച്ചെടുക്കുമെന്ന് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ തൻ്റെ അന്ത്യം അടുത്തു എന്നുള്ളത് യാഹ്യ സിൻവറിന് നന്നായിട്ടറിയാം. പക്ഷേ അവസാനം വരെ ഒരുപക്ഷെ യുദ്ധം ചെയ്യാനായിരിക്കാൻ അവർ ശ്രമിക്കുന്നത്. കാരണം ഒരു തീവ്രവാദ സംഘടന ഒരു രാജ്യത്തിനെതിരെ ഇത്രയും കാലം, ഇത്രയും പത്ത് മാസത്തോളം യുദ്ധം ചെയ്യുന്നത് വളരെ അപൂർവമായിട്ടുള്ള ഒരു കാര്യമാണ്. എങ്കിലും ഇസ്രായേലിനെ സംബന്ധിച്ച് iran ഒരു പ്രശ്നമേ അല്ല. അതുപോലെ ഹിസ്ബുള്ളയും ഹമാസും ഹൂതിയും മുതലും ഒന്നും തന്നെ അവരെ സംബന്ധിച്ച് ഒരു വലിയ കാര്യമല്ല. പക്ഷേ അമേരിക്കയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളെല്ലാം ഒരുമിച്ച് നിൽക്കുമ്പോൾ വളരെ കൃത്യമായി തന്നെ തിരിച്ചടിക്കാൻ ഇസ്രായേലിന് കഴിയും. മാത്രമല്ല ഇന്ന് ഹമാസിൻ്റെ ഭാഗത്തുള്ള മറ്റു പ്രകോപനം തങ്ങളുടെ കൈവശമുള്ള ഇസ്രായേൽ ബന്ദികൾ ഒരാളെ വധിച്ചു എന്നുള്ള വെളിപ്പെടുത്തലാണ്. കൂടാതെ രണ്ടുപേർ ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവരുടെ സംരക്ഷണം ഏൽപ്പിച്ചിരുന്ന ഗാർഡുകളാണ് ഈ ഒരാളിനെ കൊല്ലുകയും മറ്റു രണ്ടുപേരെ ഗുരുതരമായ രീതിയിൽ പരിക്കേൽപ്പിക്കുകയും ചെയ്തത് എന്നാണ് ഹമാസ് തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ പലപ്പോഴും ഇത്തരത്തിലുള്ള വാർത്തകൾ, അഭ്യൂഹങ്ങൾ പുറത്തു വരുന്നുണ്ടെങ്കിൽ പോലും ഒരിക്കലും ഹമാസ് ഒന്നും സമ്മതിക്കുന്ന അവസ്ഥയിലായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അവർ സമ്മതിച്ചിരിക്കുന്നു, തങ്ങൾ ഒരു ബന്ദിയെ വധിച്ചുവെന്ന്. ഇത് ഇസ്രായേലിനെ പ്രകോപിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു തന്ത്രമാണോ എന്ന് പലരും സംശയിക്കുന്നുണ്ട്. എങ്കിൽ പോലും യുദ്ധത്തിനിറങ്ങിയാൽ ഇറാനെ തകർക്കാൻ അല്ലെങ്കിൽ ഹമാസിനെ ഹിസ്ബുള്ള എല്ലാം ഇല്ലാതാക്കാൻ ഇസ്രായേലിന് കഴിയുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അതിനെ തടയാനാണ് ഒരുപക്ഷെ മറ്റ് പല ലോകരാഷ്ട്രങ്ങളും ശ്രമിക്കുന്നത്. പക്ഷേ ഇറാനെ സംബന്ധിച്ചും ഇസ്രായേലിനെ സംബന്ധിച്ചും അവർക്ക് യുദ്ധം ചെയ്തേ തീരൂ എന്നുള്ളതാണ് അവസ്ഥ. ഇസ്രായേലിന് വിജയം ഉറപ്പാണ്, എങ്കിലും iran പരാജയപ്പെടുമെങ്കിലും യുദ്ധം ചെയ്ത് തന്നെ തോൽക്കാനായിരിക്കും ഒരുപക്ഷെ അവർ താല്പര്യം കാണിക്കുക. അതല്ലെങ്കിൽ ജനങ്ങൾ ഇളകി വന്ന് അവിടുത്തെ ഭരണകൂടത്തെ ഓടിച്ചു വിടും എന്നുള്ളത് നന്നായിട്ട് ഇറാനിലെ ഭരണാധികാരികൾക്ക് അറിയാം. അതുകൊണ്ട് തന്നെയാണ് അവർ ഇപ്പോൾ യുദ്ധം ചെയ്യാൻ വേണ്ടിയുള്ള ഈ തയ്യാറെടുപ്പുകൾ നടത്തുന്നത്.